അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു അവയവം വേണ്ട അല്ലെങ്കിൽ ഇതിന്റെ ഉപയോഗമില്ല, ഇത് പലർക്കും ഇതുകൊണ്ട് മോശം സംഭവിക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, ഏതായിരിക്കും?
നമ്മുടെ ബ്രസ്റ്റുകൾക്കിടയിലുള്ള ഒരു നേർത്ത ചാലുകൾ പോലുള്ള സ്ഥലമാണ് ആക്ച്വലി ക്ലീവേജസ്.
ഓക്കെ, ഈ ഹൃദയത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ?
ഇല്ല.
എനിക്കൊരു അവസരം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്നെ തന്നെ പറ, എന്നെ ഒന്ന് മൊത്തത്തിൽ കണ്ടിട്ട്, എന്നെ മൊത്തത്തിൽ കണ്ടില്ലല്ലോ.
നിന്നെ മൊത്തത്തിൽ കണ്ടിട്ടോ? ആ, ഞാൻ പറയാം, നിന്നെ മൊത്തത്തിൽ കണ്ടില്ലല്ലോ.
ആ, ഇങ്ങനെ കാണുമ്പോ
ബട്ട് ഇങ്ങനെ കാണുമ്പോ ലൈക്ക് ഞാൻ ഭയങ്കര എനിക്ക് ചെസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
காற்றே என் வாசல் வந்தாய், மெதுவாக கதவு திறந்தாய்.
ഹലോ my dear friends, എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം. Althwaf Vlogs-ലേക്ക് കൂടുതൽ അൽത്വാഫാണ്. നമ്മളിന്ന് Public Opinion ചെയ്യാൻ പോവാണ്. ചെയ്യുന്ന ചോദ്യം തന്നൊരു വെറൈറ്റി ചോദ്യമാണ്. ശരീരത്തിൽ, അതായത് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അവയവം ഏതാണ്, ഇഷ്ടമുള്ള അവയവം ഏതാണ്? നമുക്ക് കാണുന്നവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അതുപോലെ തന്നെ അവരും ഓപ്പോസിറ്റ് ഉള്ള ഒരാളുടെ ഏത് അവയവത്തിലായിരിക്കും കൂടുതലായിട്ട് നോക്കുന്നതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഒട്ടും തന്നെ വൈകണ്ട, ക്യാമറമാൻ ജിത്തുലക്ഷ്മിയോട് കൂടെ നമുക്ക് വീഡിയോ എടുക്കാം. വാ. ശരീരത്തിൽ, നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
ക്ലീവേജസ്.
ക്ലീവേജസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മലയാളികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ.
ക്ലീവേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് മനസ്സിലാവില്ലേ?
അല്ല, എനിക്ക് മനസ്സിലാവും കുറച്ചുകൂടെ.
നമ്മുടെ ബ്രസ്റ്റുകൾക്കിടയിലുള്ള ഒരു നേർത്ത ചാലുകൾ പോലുള്ള സ്ഥലമാണ് ആക്ച്വലി ക്ലീവേജസ് എന്ന് പറഞ്ഞാൽ. അതിന്റെ മലയാളം കറക്റ്റ് ട്രാൻസ്ലേഷൻ
അതെ, അറിയത്തില്ല. ഓക്കെ, ആയിക്കോട്ടെ. അതായത് ഈ പറയുന്ന ബ്രസ്റ്റുകൾക്കിടയിലുള്ള ആ ഒരു അതെ, ഓക്കെ.
അതന്നെ.
എന്തുകൊണ്ടാണ് അത്രയും ഇഷ്ടം തോന്നുന്നത്?
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ because ഞാനൊരു ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുക കുറച്ചുകൂടി വൈഡ് നെക്ക് ടോപ്സ് ഒക്കെ ആയിരിക്കും. Because ഞാൻ കുറച്ചുകൂടി അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, ഫീലിംഗ് പ്രൗഡ്, എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നാറുണ്ട്. അതിന്റെ പേരിൽ സ്ലട്ട് ഷെയ്മിംഗ് ഒക്കെ കേട്ടിട്ടുണ്ട്, അത് വേറെ സൈഡ്, അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ്സ്.
ഓക്കെ,
പക്ഷെ എൻ്റെ ഇതിൽ ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതാണ്.
ഓക്കെ. ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ മറ്റൊരാൾ അങ്ങനെ നിങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ, ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ കണ്ടു, അപ്പൊ നിങ്ങൾക്ക് അത് ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ അത് നോർമലായിട്ട് കാണുമോ?
ഇപ്പൊ നോക്കുക എന്നൊക്കെ ഉള്ളത്
നോക്കാൻ മീൻസ് രൂക്ഷമായ നോട്ടം, നോട്ടത്തോട് നോട്ടം, അൺസൈക്കബിൾ, നോക്കിക്കൊണ്ടേയിരിക്കുന്നു.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം രണ്ട് രീതിക്ക് അതിനെ എടുക്കാം നമുക്ക്. ഇപ്പൊ നോക്കിയിട്ട് എനിക്ക് ഞാൻ ഇറിറ്റേറ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതെന്നെ വല്ലാണ്ട് ഞാൻ അതിൽ ഭയങ്കര ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആര് എന്നെ എന്ത് നോക്കിയാലും ഡസൻ മാറ്റർ, എനിക്കൊരു പ്രശ്നമില്ല.
ഇല്ല.
അതാണ്. ഇനിയിപ്പോ അത്രമാത്രം അങ്ങോട്ട് നോക്കിയിട്ട് വല്ലാണ്ട് ഇതാണെങ്കിൽ എന്നോട് നേരിട്ട് വന്ന് ചോദിക്കട്ടെ എന്താ നീ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ ആൻസർ ഉണ്ടല്ലോ.
അതെ,
സോ ഞാൻ കോൺഫിഡൻസ് ആണ്.
നമ്മുടെ അടുത്തേക്ക് എത്തുന്നിടം വരെ ഓക്കെയാണ്.
ഞാൻ ലൈക്ക് എന്ന് വെച്ച് എന്നെ കേറി പിടിക്കാനായ ഇതുമില്ല.
കയറി പിടിച്ചാൽ കൊടുക്കും അടി.
ചെവിക്കലടിക്കും, ഉറപ്പായിട്ടും.
ഓക്കെ, നമുക്ക് ഒരു സുന്ദരനായിട്ടുള്ള മച്ചാനെ കിട്ടിയിട്ടുണ്ട്. പാട്ടുകാരനാണ്, സിനിമാ നടനാണ്. ഓക്കെ, ഭാവിയുടെ വാഗ്ദാനമാണ്. ഡേ, നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
ഓ കണ്ണ്.
കണ്ണ്. കണ്ണ് കണ്ണ്. ഓക്കെ, കണ്ണ്. അകത്തുള്ള അവയവങ്ങളിൽ, അകത്ത് മീൻസ് ശരീരത്തിനകത്തുള്ള, അതേതാ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അകത്തുള്ളതില് ഹാർട്ട്.
ഹാർട്ടാണ്. എന്താ?
നമ്മള് നമ്മുടെ ശ്വാസം, നമ്മുടെ അല്ല, മീൻസ് ഹാർട്ടിൽ നിന്നല്ലേ നമ്മൾ
ശ്വാസകോശ അല്ല, ഹാർട്ടിൽ നല്ല ശ്വാസകോശം വരുന്നത് ശ്വാസം.
അതല്ല, ബ്ലഡ് ഒക്കെ പമ്പ് ചെയ്യുന്നത് ഹാർട്ടിൽ നിന്നല്ലേ?
അതെ.
പിന്നെ നമ്മളെപ്പോഴും നമ്മള് എന്റെ മനസ്സ്, എന്റെ
മനസ്സിതല്ല, മനസ്സിതാണോ ഇതാണോ? തലച്ചോറിലാണോ ഹൃദയത്തിലാണോ മനസ്സ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കൺഫ്യൂസ്ഡ് ആവും ഞാൻ. ഇപ്പൊ അങ്ങനെ പറഞ്ഞോണ്ട് ഉള്ളിലുള്ളത് ഹാർട്ട് തന്നെയാണ്.
ഓക്കെ, ഹാർട്ടിനുള്ളിൽ നിന്നൊരു പാട്ട് പാടാമോ?
പിന്നെ തീർച്ചയായിട്ടും.
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
കണ്ണ്.
കണ്ണ്. ഇത് കൂടുതൽ പേരും കണ്ണാണല്ലോ പറയുന്നത്. അതെന്തുകൊണ്ടാ കണ്ണ് പറഞ്ഞത്?
കാണാൻ പറ്റണുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്. കണ്ണില്ല, കണ്ണ് മാറ്റി. ഇനി വേറെ ഏതാ? അതായത് ഇന്നർ, അതായത് നമ്മുടെ ആന്തരിക അവയവം, അതിലേറ്റവും ഇഷ്ടപ്പെട്ട
ഹൃദയം.
ഹൃദയം. ഈ കണ്ണും ഹൃദയം മാത്രമുള്ള മനുഷ്യർക്ക് വേറെ അവയവമൊന്നുമില്ലേ? ഹൃദയമല്ല, വേറെ പറ.
കരള്.
കരൾ. എന്താ കരൾ ഇഷ്ടപ്പെടാൻ കാര്യം?
കരള്.
അത് ഞാൻ എന്റെ ഓപ്ഷൻ ആണല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു പറയിപ്പിച്ചാണ്. ഹൃദയം ഇഷ്ടപ്പെടാൻ കാര്യം എന്താ?
ഹൃദയം എന്താ? ഹൃദയം ഉണ്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്.
ഹൃദയം ഉള്ളതുകൊണ്ട്. അപ്പൊ കരളുണ്ടെ ജീവിക്കൂ? കരളില്ലേ ജീവിക്കുമോ?
കരളിലെ നമുക്ക് വേറെ മാറ്റി വെക്കാലോ.
കരളില്ലേ വേറെ മാറ്റി വെക്കാം, ഹൃദയം വേറെ മാറ്റി വെക്കാലോ.
അതെനിക്ക് രണ്ടായിരം ഹൃദയം വേണ്ട, എനിക്ക്
രണ്ടവന്റെ ഹൃദയം വേണ്ട, എനിക്ക് എന്റെ ഹൃദയം തന്നെ വേണം. ഓക്കെ, ഈ ഹൃദയത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ?
ഇല്ല.
എനിക്കൊരു അവസരം.
Of course.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എന്റെ പൊന്നെ പെണ്ണുമുള്ള കേട്ടാ എന്നെ കൊല്ലും. നമ്മുടെ ശരീരത്തിലെ, സ്വന്തം ശരീരത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള അവയവം ഏതാ?
നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും നമുക്ക് ഇഷ്ടമല്ലേ?
ഏറ്റവും പ്രിയപ്പെട്ടെന്ന് തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഉപകാരം ഉണ്ടായിട്ടുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് അങ്ങനെ തോന്നിയിട്ടുള്ള എന്തെങ്കിലും ഒരു.
എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുള്ളത് എന്റെ ബ്രെയിനും എന്റെ ഹാർട്ടുമാണ്. ഹാർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ ബയോളജിക്കലായിട്ട് വേണം. ഹാർട്ട് നിലച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഹാർട്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ തോട്ട് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള തോട്ടായിട്ട് എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ആ തോട്ട് പ്രോസസ്സ് നടക്കുന്ന മൊത്തം എന്റെ ബ്രെയിനിലാണ്. അപ്പൊ എനിക്ക് അതുകൊണ്ട് എന്റെ ബ്രെയിനും ഹാർട്ടും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പൊ ഈ മനസ്സും ഹൃദയവും, ഈ മനസ്സെന്ന് പറയുന്ന സാധനമുണ്ട്, ഇമാജിനറി പാർട്ടാന്ന് പറയുന്നത്. ഇത് ഹൃദയമായിരിക്കോ? നമ്മൾ ഇവിടെ വെച്ചിട്ട് അയ്യോ എന്റെ മനസ്സെന്ന് ഇങ്ങനെ പറയും. അത് തലച്ചോറായിരിക്കും ഹൃദയമായിരിക്കും മനസ്സെന്ന് പറയുന്ന ആ ഒരു ഇമാജിനറി പാർട്ട്?
അത് നിങ്ങൾക്ക് ഒരു MEd സ്റ്റുഡന്റിനോട് അത് ചോദിക്കാൻ പാടില്ല ചോദ്യം. കാരണം നമ്മൾ ഒത്തിരി സൈക്കോളജി പഠിച്ചിട്ടുള്ളതാ. സൈക്കോളജി പഠിക്കുമ്പോൾ നമ്മള് മനസ്സെന്ന് പറയുമ്പോൾ
നിങ്ങളോട് ചോദിക്കാൻ പറ്റൂ.
മനസ്സെന്ന് പറയുന്നത് ഒരിക്കലും ഹൃദയമല്ല.
അല്ല.
അല്ല, അത് പിന്നെ ബ്രെയിനിന്റെ ഫങ്ഷൻസാ,
ചിന്തകളും കാര്യങ്ങളൊക്കെ.
ന്യൂറോളജിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ബ്രെയിനിന്റെ ഫങ്ഷൻസ് ആണ്. നമ്മൾ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിന്റെ ഫങ്ഷൻസ് ആണ്. അപ്പൊ നമ്മളത് ഹൃദയം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്തൊരു മാനുഷികത, അങ്ങനെ ഒരു സ്നേഹം, അങ്ങനെയൊക്കെ തോന്നാണ്. പക്ഷെ നമ്മുടെ എല്ലാം ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും അതുപോലെ ബ്രെയിനിന്റെ ഫങ്ഷൻസ്.
എന്റെ പുക പോയി. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു അവയവം വേണ്ട, അല്ലെങ്കിൽ ഇതിന്റെ ഉപയോഗമില്ല, ഇത് പലർക്കും ഇതുകൊണ്ട് മോശം സംഭവിക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഏതായിരിക്കും?
നല്ല പലർക്കും വേണ്ടെന്ന് തോന്നിയോ?
ശരി, അവയവം, ഈ ഒരു അവയവം ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഏത് അവയവമായിരിക്കും?
പല ആൾക്കാരുടെ നാക്ക്.
നാക്ക് പ്രശ്നമാണ്.
പല ആൾക്കാരുടെ നാക്ക് പ്രശ്നം. അതായത് ഞാൻ നല്ല ആൾക്കാരുടെ അല്ല പറയുന്നത്, ഈ സൈബർ ബുള്ളിങ് ചെയ്യാൻ വേണ്ടിട്ട് ഇപ്പോഴത്തെ കാലത്ത് വിരലുണ്ടല്ലേ ഈ ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, വിരല്, അതെ അതെ, നാക്കും വിരലും പ്രശ്നമാണ്.
അപ്പൊ ഈ സൈബർ ബുള്ളി, സൈബർ ബുള്ളിങ് ചെയ്യുന്ന, ബുള്ളി ചെയ്യുന്ന ആൾക്കാരുടെ നാക്ക് ഈ നാക്ക് നല്ലതിനല്ലാതെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
അതുകൊണ്ട്
അതിപ്പം ഒരാൾ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നില്ല, ആൾക്കാരെ ഇങ്ങനെ കുറിച്ച് മോശമായി പറയുക, അതുപോലെ തന്നെ പുള്ളി ആളിന് ആനന്ദം കണ്ടെത്തുക.
അതെ, അതിൽ ആനന്ദം കണ്ടെത്തുക, അതിൽ ആനന്ദം.
അതുകൊണ്ട് നാക്ക് ഭയങ്കര, നാക്കില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ആൾക്കാരിങ്ങനെ അത്രയും അധികം കമ്പനി.
അതെ, അല്ല കൈ പ്രശ്നമാ.
വിരലുകൾ ഇന്നത്തെ കാലത്ത് പ്രശ്നമാണ്.
അതെ.
ആ, ബുള്ളി ചെയ്യാൻ വേണ്ടി, ബുള്ളി ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്, പ്രശ്നമാണ്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ഈ ഫോണിനകത്ത്. ഓക്കെ, thank you. ഞാൻ ചോദിക്കട്ടെ, ഇനി ഒരു ബോയ് നടന്നു വരുന്നു. ആ ബോയിയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അവയവം ഏതായിരിക്കും ബോയിയുടെ?
മൊത്തത്തിൽ എങ്ങനെയൊക്കെ സിൻസിയർലി പറയണ, ഞാൻ ഇങ്ങനെ നോക്കൂട്ടോ.
ഒന്ന് നോക്കിയിട്ടാ. ആ, നോക്കണം, അത് നോക്കണം, അത് നമ്മളങ്ങനെ നോക്കണം. എന്നിട്ട് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ആമ്പിള്ളാരിൽ അട്രാക്റ്റഡ് ആയിട്ടുള്ള അവയവം അല്ലെങ്കിൽ ശരീരത്തിൽ എന്തുമായിരിക്കും?
ഉഷാറായിട്ട് നോക്കൂ. എടാ, അങ്ങനെയൊന്നുമില്ല, പക്ഷെ
എനിക്ക് നാണമാ, ഞാൻ എനിക്ക് നാണമില്ല.
അയ്യോ, എനിക്ക് പോടാ.
അപ്പൊ പറയണം, പറ.
അല്ല, ഞാൻ മൊത്തത്തിൽ ലൈക്ക്
എന്നെ തന്നെ പറ, എന്നെ ഒന്ന് മൊത്തത്തിൽ കണ്ടിട്ട് എന്നെ എന്നെ മൊത്തത്തിൽ കണ്ടില്ലല്ലോ.
നിന്നെ മൊത്തത്തിൽ കണ്ടിട്ടോ? ആ, ഞാൻ പറയാം, നിന്നെ മൊത്തത്തിൽ കണ്ടില്ലല്ലോ.
ആ, ഇങ്ങനെ കാണുമ്പോ?
But, ഇങ്ങനെ കാണുമ്പോ ലൈക്ക് ഞാൻ ഭയങ്കര എനിക്ക് ചെസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
വേണ്ട, ഇപ്പൊ ഊരി കാണിക്കാൻ വിചാരിച്ചതാ, വേണ്ട, മിസ്റ്റർ പൂജിക്കരായി പോകും. അപ്പൊ നമുക്ക് പാട്ട് കേൾക്കാം, അർജുന്റെ പാട്ട്. സഹൃദയരെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ നമ്മുടെ നാട്ടിന്റെ മുത്ത് നമ്മുടെ അർജുന്റെ ഒരു അതിമനോഹരമായ ഗാനം കേൾക്കാം.
ഓക്കെ.
காற்றே என் வாசல் வந்தாய், மெதுவாக கதவு திறந்தாய், காற்றே உன் பேரை கேட்டேன் காதல் என்றாய். நேற்றே நீ எங்கே இருந்தால் காற்றே நீ சொல்வாய் என்றே சுவாசத்தில் இருந்ததாக சொல்லி சென்றாய். துளி வரும் காற்றே துளி வரும் காற்றே வாய்மொழி பேசு, நிலவுள்ள வரையில் நிலவுள்ள வரையில் நெஞ்சினில் வீசு.
Thank you, thank you.